Kerala Blasters സീസണിലെ 19-ാം പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. ജനുവരി 30-ന് ചെന്നൈയിൽ വെച്ച് നടക്കുന്ന പോരാട്ടത്തിൽ Chennayin fc ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്താനായി കേരള ബ്ലാസ്റ്റേഴ്സിന് ചെന്നൈയിനെതിരെ വിജയം അനിവാര്യമാണ്. നിർണായക മത്സരത്തിനിറങ്ങുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യത 11 എപ്രകാരമായിരിക്കുമെന്ന് പരിശോധിക്കാം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ റെഡ് കാർഡ് വാങ്ങി പുറത്തായി സസ്പെൻഷൻ നേരിട്ട ഐബാൻ ഡോഹ്ലിംഗ് മടങ്ങിയെത്തുന്നു എന്നതാണ് ചെന്നൈയിനെതിരെയുള്ള പ്രധാന പ്രത്യേകത. കൂടാതെ പരിക്ക് മൂലം ISL സീസണിൽ ഒരൊറ്റ മത്സരം പോലും കളിക്കാത്ത ഇഷാൻ പണ്ഡിത നാളെ ബെഞ്ചിലുണ്ടായേക്കും. താരം ടീമിനോടൊപ്പം ചെന്നൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. പരിക്കേറ്റ് പുറത്തായ മലയാളി താരം ഐമനും പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ താരം നാളത്തെ മത്സരത്തിൽ ഉണ്ടാവുമോ എന്ന കാര്യം വ്യക്തമല്ല. സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും നാളെ ഗോൾ കീപ്പർ. നവോച്ച, മിലോസ്, ഹോർമിപാം, ഐബാൻ എന്നിവർ പ്രതിരോധത്തിൽ സ്ഥാനം പിടിക്കും. വിപിൻ, ഫ്രെഡി, ലൂണ എന്നിവർ മിഡ്ഫീൽഡിലും നോവ, കോറു സിംഗ്, ജീസസ് ജിമിനസ് എന്നിവർ മുന്നേറ്റ നിരയിലും സ്ഥാനമുറപ്പിക്കും.